നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നമ്മൾ ജീവിക്കുന്ന ഈ ലോകത്തിൽ നമ്മളറിയാതെ നമ്മളിൽ ഒരാളായി അവനുണ്ടെന്ന്? അവനെന്ന് ഉദ്ദേശിച്ച ആരെയാന്ന് മനസ്സിലായോ? ഇപ്പോഴും നമുക്കെല്ലാം ചോദ്യചിഹ്നമായി അവശേഷിക്കുന്ന അന്യഗ്രഹ ജീവികളെക്കുറിച്ച്. ഒത്തിരിയേറെ ആളുകൾക്ക് ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അതെ, അന്യഗ്രഹ ജീവികൾ നമുക്കിടയിലുണ്ടോ? കേൾക്കുമ്പോൾ മണ്ടത്തരമായിട്ട് തോന്നാം. എന്നാൽ ഇത്തരം ആശയമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത് ലോക പ്രശസ്ത ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകരാണ്. എന്തുകൊണ്ടാണ് അവർ ഈ ഒരു ആശയവുമായി നമുക്കിടയിലേക്ക് വന്നിട്ടുള്ളത്? എന്താണ് അവർക്ക് പറയാനുള്ളത്? ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ പങ്കുവച്ച രഹസ്യത്തിലേക്ക് നമുക്കൊന്ന് പോയാലോ? നമ്മുടെ മാനവരാശി അല്ലെങ്കിൽ മനുഷ്യകുലം ഗവേഷണ ലോകത്ത് എത്തിയിട്ടും ഓരോ ടെക്നോളജീസ് ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ടും ഒത്തിരി കാലമായിട്ടുണ്ട്. എന്നാലും ഇപ്പോഴും ശാസ്ത്രത്തിൻ്റെ അതിർവരമ്പുകൾക്കപ്പുറമാണ് ക്രിപ്റ്റോ ടെറസ്ട്രിയൽസ് അല്ലെങ്കിൽ അന്യഗ്രഹ ജീവികൾ. മുൻപ് പറഞ്ഞ പോലെ തന്നെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെയും മൊണ്ടാന ടെക് യൂണിവേഴ്സിറ്റിയിലെയും ഗവേഷകർ കൂടിയാണ് ഇതിനോടനുബന്ധിച്ചുള്ള പേപ്പർ പ്രസിദ്ധീകരിച്ചത്. പണ്ട് കാലത്തൊക്കെ ഒരു പ്രത്യേകതരം മൂവിങ് ഒബ്ജക്റ്റ് അല്ലെങ്കിൽ ഒരു അൺക്ലിയർഡ് ഫിനോമിന നമ്മൾ ആകാശത്ത് കണ്ടു എന്ന് പറഞ്ഞവരെ കൂടിയും പ്രതികളായും ഭ്രാന്തന്മാരായി മുദ്രകുത്തി തള്ളിക്കളയുകയാണ് ചെയ്തിട്ട്. എന്നാൽ ശാസ്ത്രം വളർന്നതനുസരിച്ച് ഏലിയൻസിനെ കുറിച്ച് അറിയാനുള്ള മനുഷ്യൻ്റെ ആഗ്രഹങ്ങളും അതിനോടനുബന്ധിച്ചുള്ള കോൺസ്പിറസി തിയറീസും വളർന്നു തുടങ്ങി. പിന്നീടങ്ങ് ആളുകൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ വേണ്ടി ഗവേഷണങ്ങളും അതിനോടനുബന്ധിച്ചുള്ള യാത്രകളുമായിരുന്നു. അതോ ചെന്നെത്തിയത് ഏരിയ 51-ലും ബർമൂഡ ട്രയാങ്കിളിലും അങ്ങനെ അങ്ങനെ ഉത്തരങ്ങളില്ലാത്ത ആയിരം ചോദ്യങ്ങളുമായി. ഈ അടുത്തിടെയായിട്ട് മനസ്സിലേക്ക് ഓടി വന്ന ഒന്നാണ് മനുഷ്യ നഗ്ന നേത്രങ്ങളാൽ കാണുവാൻ സാധിക്കുന്ന വിബ്ജിയോർ സ്പെക്ട്രവും എന്നാൽ നഗ്ന നേത്രങ്ങളാൽ കാണുവാൻ സാധിക്കാത്ത ഇൻഫ്രാറെഡ് സ്പെക്ട്രം. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ ഏലിയൻസ് എക്സിസ്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ നിലകൊള്ളുന്നത് IR സ്പെക്ട്രത്തിലാണെങ്കിലോ? അതിനർത്ഥം അവർ നമ്മുടെ ഇടയിൽ കോ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെന്നല്ലേ? എന്നാൽ നമുക്ക് അവയെ കാണാൻ സാധിക്കുന്നില്ല.
അവർക്ക് നമ്മളെ കാണുവാൻ, നാം പറയുന്നത് കേൾക്കുവാനും സാധിക്കുന്നുണ്ടെങ്കിലോ, ചിലപ്പോൾ അവരുടെ എക്സിസ്റ്റൻസ് തന്നെ IR spectrum depend ചെയ്താണെങ്കിലോ, അവരുടെ യാത്ര, വിനിമയം, വാണിജ്യം എല്ലാം തന്നെ ആ ഒരു തലത്തിലാണെന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? കണക്കുകൾ നോക്കിയാൽ കുറഞ്ഞതൊരു 4000 ആളുകളെങ്കിലും പ്രതിവർഷം അമേരിക്കയിൽ ഏലിയൻസിനെ കണ്ടതായും അതിനോടനുബന്ധിച്ചുള്ള വീഡിയോസും ഫോട്ടോസും പുറത്തുവിട്ടതായും നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ അമേരിക്കൻ ഗവൺമെൻറ് ഇതിനെക്കുറിച്ച് ആധികാരികമായി പ്രതികരിച്ച് കണ്ടിട്ടില്ല. എന്നിരുന്നാലും ഇതിനോടുകൂടി നാസ തലത്തിൽ നിഗൂഢ രഹസ്യങ്ങൾ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഏരിയ 51 എന്നത് നാസ അല്ലെങ്കിൽ അമേരിക്കൻ ഗവൺമെൻറ്റും അന്യഗ്രഹ ജീവികളും ഏകീകൃതമായി രഹസ്യ വിവരങ്ങൾ കൈമാറുന്ന ഒരു സ്ഥലമാണെന്ന് പറഞ്ഞു വരുന്നുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ച് കൃത്യമായി പറയുവാൻ ആർക്കും സാധിച്ചിട്ടില്ല എന്നതാണ് സത്യം. എന്നിരുന്നാലും എനിക്കിഷ്ടം എൻ്റെ ചിന്തകളിലേക്ക് നിങ്ങളെ കൂടെ കൂട്ടിക്കൊണ്ടുപോകാനാണ്. ഒന്നാലോചിച്ച് നോക്കിക്കേ, മനുഷ്യരായ നാമെല്ലാം ഈ ലോകത്ത് ജീവിക്കുന്നത് വിരലിലെണ്ണാവുന്ന വളരെ ചെറിയ നാളുകളിലേക്കാണ്. എന്നാൽ എപ്പോഴെങ്കിലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ മരണവും മരണത്തിന് ശേഷം എന്താണെന്ന്? ഇതെല്ലാം എൻ്റെ ചിന്തകളാണ്. ഒന്നാലോചിച്ച് നോക്കി, മരണശേഷം ആത്മാക്കൾ IR സ്പെക്ട്രത്തിലാണ് കോഎക്സിസ്റ്റ് ചെയ്യുന്നതെങ്കിലും അവർക്ക് നമ്മളെ കാണുവാനാകുന്ന, എന്നാൽ നഗ്നനേത്രങ്ങളാൽ മനുഷ്യർക്ക് കാണാനാകാത്ത ഒരു ജീവിതാവസ്ഥയിലേക്കാണ് ആത്മാക്കൾ എത്തിപ്പെടുന്നതെങ്കിലും അതിനർത്ഥം ആത്മാക്കളും ഏലിയൻസും ഒന്നാണ് എന്നല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ ഏരിയ 51 ഭരണാധികാരികൾ വിവരങ്ങൾ കൈമാറുന്നത് ആരുമായിട്ടാണ്? ആത്മാക്കളുമായിട്ടല്ലേ? പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം കൺട്രോൾ ചെയ്യുന്നത് ആരാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ലെന്നാണെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കുക.